ജീവിതഗന്ധിയും തന്മയത്വമുള്ളതുമായ തിരക്കഥകളിലൂടെ രണ്ട് ദശകത്തിലേറെക്കാലം മലയാള ചലച്ചിത്രവേദിയെ ധന്യമാക്കി അരങ്ങൊഴിഞ്ഞ ലോഹിതദാസിന്റെ ഓർമ്മകൾ പെയ്തൊഴിയാതെ ഇന്നും അകലൂരിലെ അമരാവതി.
എഴുതിപ്പൂർത്തിയാകാത്ത കഥകൾ ബാക്കിവെച്ച് രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിയെട്ടിനാണ് ലോഹിതദാസ് മലയാള സിനിമാ ലോകത്തിന് ഒരു നൊമ്പരമായി മാറിയത്. ലോഹിതദാസിന്റെ ഓർമ്മകൾക്ക് പതിനഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. പത്മരാജനും ഭരതനും എം ടിക്കും ശേഷം കാമ്പുള്ള അനേകം തിരക്കഥകളാണ് ലോഹി മലയാളക്കരയ്ക്ക് സംഭാവന ചെയ്തത്. തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നതിനപ്പുറത്ത് നിർമ്മാതാവായും നാടകരചയിതാവായും ചെറുകഥാകൃത്തായുമെല്ലാം ലോഹി ജനഹൃദയങ്ങളിൽ നിറഞ്ഞുനിന്നു. അഭ്രപാളികളിൽ കെട്ടുറപ്പുള്ള കഥകളെയും ജീവനുള്ള നിരവധി കഥാപാത്രങ്ങളെയും തേടി ഗ്രാമവീഥികളിലൂടെ അലഞ്ഞ ലോഹി ബന്ധങ്ങളുടെ കഥ പറയുന്ന നിരവധി സിനിമകൾക്ക് ജന്മം നൽകി. ഭൂതക്കണ്ണാടി എന്ന ചിത്രത്തിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ലോഹി സംവിധാനരംഗത്തേക്ക് കാലെടുത്തുവെച്ചത്. ആധാരം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, ഉദയനാണ് താരം, സ്റ്റോപ്പ് വയലൻസ്, വളയം തുടങ്ങിയ സിനിമകളിൽ ലോഹി വേഷമിട്ടിട്ടുണ്ട്. മലയാള ചലച്ചിത്രലോകത്തിന് ഇന്നും മറക്കാനാവാത്ത എ കെ ലോഹിതദാസിന്റെ ഓർമ്മകൾ കാലത്തിനൊപ്പം ഇന്നും കൂട്ടിവെക്കുകയാണ് അകലൂരിലെ അമരാവതി. ലോഹിതദാസിന്റെ ഓർമ്മകൾ തുള്ളിമുറിയാതെ പെയ്തു വീഴുമ്പോൾ ആ ഓർമ്മകളെ നെഞ്ചോടു ചേർക്കുകയാണ് പ്രിയ പത്നി സിന്ധുവും.
പതിനാറാമത്തെ വർഷമാണ്. അപ്പോഴും സാറിനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുന്നു എന്ന് പറയുമ്പോൾ കാലഹരണപ്പെടാത്ത ഒരാളാണ്, കാലാതീതനാണ് എന്നുള്ളത്. അത് വളരെ വലിയ സന്തോഷമാണ്. സാറിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു, എനിക്ക് ഇവിടെ നിന്ന് ഞാൻ പോയാലും എൻ്റെ കാൽപ്പാടുകൾ ഇവിടെ ഉണ്ടാവണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് സാധിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്.
U T V news, Palakkad.